Hi, Royal Route 1 to 1-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് വേളാങ്കണ്ണിയിലാണ്. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ. അതായത് രാവിലെ 5:15 ആകുമ്പോഴേക്കും ട്രെയിൻ ഇവിടെ വന്ന് എത്തിച്ചേരും. എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ്. അപ്പോൾ രാവിലെ ലൈറ്റിൻ്റെ അഭാവത്തിലാണ് വന്നപ്പോൾ ഷൂട്ട് ചെയ്യാൻ. ഞങ്ങൾ കുറേ ലേറ്റായിട്ടാണ് രാവിലെ കുളിയും നനയും കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റൂമൊക്കെ എടുത്ത് പ്രിപ്പയർ ആയതിനു ശേഷമാണ് നമ്മളിങ്ങോട്ട് നീങ്ങിയത്. ഇപ്പോൾ സമയം ഏതാണ്ട് 8 മണി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ യാത്രയൊക്കെ നല്ല നല്ല സുഖമായിരുന്നു. പറയത്തക്ക തിരക്കില്ലായിരുന്നു. അവർ ടിക്കറ്റ് റിസർവേഷൻ ചെയ്യാൻ ചെന്നപ്പോൾ കാണിച്ച തിരക്ക് മാതിരിയുള്ള തിരക്കുകളൊന്നും നമ്മൾ ട്രെയിനിൽ കയറുമ്പോൾ ഉണ്ടായില്ല. നമ്മൾ വന്ന ട്രെയിനാണിത് ഈ കിടക്കുന്നത്. ഇത് ഇനിയൊരു 6:30 ആവുമ്പോഴേക്കും, 6:15 6:30-ക്ക് മധ്യേ ഈ ട്രെയിൻ ഇവിടെ നിന്നും തിരിച്ച് എറണാകുളത്തേക്ക് പോകും. അങ്ങനെയാണ് ഇവിടുത്തെ ട്രെയിനിൻ്റെ യാത്രാ വിവരമെന്ന് പറയുന്നത്. ഏതാണ്ട് പുനലൂർ നിന്നും 10 മണിക്കൂർ നൈറ്റ് യാത്രയാണുള്ളത്. രാത്രി മൊത്തം നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ലീപ്പർ സംവിധാനം ഉണ്ടെങ്കിൽ ഉറങ്ങാനും ഇരിക്കുന്നതിനും കിടക്കുന്നതിനും എല്ലാം നല്ല സൗകര്യവും സുഖവുമായിരിക്കും. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു സ്റ്റേഷൻ എന്ന് പറയാം. ഓവർ ബ്രിഡ്ജും 2 പ്ലാറ്റ്ഫോം അത്രയേ ഉള്ളൂ. ഒരു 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 സ്റ്റാൻഡേർഡ് ചെറിയൊരു സ്റ്റേഷൻ. അങ്ങനെ ഇതിൻ്റെ ഒരു രസമെന്ന് പറയുന്നത്, ഈ സ്റ്റേഷൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ ഏരിയയിൽ നിന്ന് ഉണ്ടാകുന്ന കാഴ്ച ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് ഇങ്ങനെ പോയി കഴിയുമ്പോൾ പുറത്തു നിന്നുമുള്ള ഒരു വ്യൂ അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ശരിക്കും പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ രസകരമാക്കിയൊരു കാഴ്ചയാണിത്. ഇത് കണ്ടാൽ ആരായാലും ഒരു പള്ളിയാണെന്ന് പറയില്ലേ, കണ്ടില്ലേ, ഒരു പള്ളിയുടെ രൂപമല്ലേ ഇതിനുള്ളത്. സ്റ്റേഷൻ്റെ പുറത്ത് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ഒരു ചർച്ചിൻ്റെ രൂപം, കുരിശില്ലെന്ന് മാത്രം. അപ്പോൾ ഇവിടെ നിന്നും നാഗപട്ടണം എന്ന സ്ഥലത്തേക്ക് പോകുന്നതിനായിട്ട് 12 കിലോമീറ്ററാണുള്ളത്. അപ്പോൾ ഈ ട്രെയിൻ അവസാനിക്കുന്നത് നാഗപട്ടണത്ത്. അവസാനിച്ചതിന് ശേഷം അവിടുന്ന് പിന്നീട് റിവേഴ്സ് വരികയാണ്, ബൈക്കിലോട്ട് വരികയാണ്. ബൈ റൂട്ട് ഒരു 12 കിലോമീറ്റർ വന്നു കഴിയുമ്പോഴാണ് ഈ വേളാങ്കണ്ണി സ്റ്റേഷൻ എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ വേറൊരു രസം എന്ന് പറയുന്നത്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഓർക്കും, എടാ ഈ വണ്ടി ഇനിയും തിരിച്ച് നീ എറണാകുളത്തേക്ക് തന്നെ പോവുകയാണോ എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ അതൊരു ബൈ റൂട്ടിൽ കൂടെ 12 കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ ഈ സ്റ്റേഷനിൽ യാത്ര അവസാനിക്കുന്നു.
ഞാൻ ഒറ്റയ്ക്കല്ല, എന്നോടൊപ്പം സഹധർമ്മിണിയുണ്ട്, വത്സമ്മ സണ്ണി. കണ്ടില്ലേ? ഹായ് പറയൂ. കുട മാറ്റേ, കാണട്ടെ. ആ കണ്ടാ, പറഞ്ഞ പോലെ ഇവിടെ നിന്നും പള്ളിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഒറ്റ കിലോമീറ്ററേ ഉള്ളൂ. അതെ, ഒരു റോഡ് അത്യാവശ്യം നല്ല റോഡാണ്, ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓട്ടോയ്ക്ക് പോകാനാണെങ്കിൽ എത്ര രൂപയാണെന്ന് അറിയത്തില്ല. നമുക്ക് നടക്കുന്നതിൽ രസമുള്ള വ്യക്തിയായതുകൊണ്ട്, അതുപോലെ ഈ വീഡിയോ എടുക്കേണ്ട ആവശ്യങ്ങളുള്ളപ്പോൾ നമുക്ക് ഓട്ടോയെ ഒരിക്കലും ഇത് ചെയ്യാൻ 1 കിലോമീറ്റർ എന്നൊക്കെ പറയുന്നത് നമുക്ക് വലിയ പ്രശ്നമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ നമുക്ക് നടന്നു തന്നെയുള്ള തെരുവ് വിശേഷങ്ങൾ കണ്ടുപോകാം. പിന്നെ ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ഇഷ്ടംപോലെ ലോഡ്ജിങ് ഉണ്ട്, താമസിക്കുന്നതിനുള്ള സൗകര്യത്തിനായിട്ടുള്ള റൂമുകൾ. ഇങ്ങനെ നമ്മൾ വരുന്ന സമയത്ത് ആളുകൾ റോഡിൽ നിന്ന് കാണും, നമ്മളെ ഇങ്ങനെ വിളിക്കുകയാണ്, welcome ചെയ്യുകയാണ്, ബാ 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 റൂം ഇന്ന റേറ്റിനുണ്ട് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് ബിൽഡിങ് എവിടെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു രൂപം അതിൻ്റെ ഫ്രണ്ടിലായിട്ടുണ്ടാവും. അതവരുടെ ഒരു വിശ്വാസമാണ്. ഈ പേരിൽ തന്നെയാണല്ലോ ഈ സ്ഥലം പോലും. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു രസമെന്ന് പറയുന്നത്. ഞാനിവിടെ വന്ന് കണ്ടതിൽ ഒരു പ്രത്യേകത തോന്നിയത്. എല്ലായിടത്തും ഞാനിതിന് മുമ്പ് വന്നിട്ടുണ്ട്, ഒരു 7-8 വർഷം മുമ്പ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ രണ്ടാം പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. അന്ന് ഞങ്ങൾ കുടുംബമായിട്ടായിരുന്നു വന്നത്. ഇന്ന് വൈഫും ഞാനും മാത്രമേ ഉള്ളൂ. അതാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. ഇവിടുത്തെ ഗവൺമെൻറ് ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റാണ് ഈ വേളാങ്കണ്ണി മാതാടെ തന്നെ അവരുടെ അധീനതയിലുള്ള ഓഫീസാണ്, ബുക്കിംഗ് ഓഫീസാണിത്. ഇത് പള്ളിക്ക് സമീപത്തായിട്ടും ഇതിന് ഓപ്പോസിറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് താമസത്തിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്യുക. ഇതൊരു ബുക്കിംഗ് ഓഫീസാണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ മാതിരി തന്നെ ഇവിടെ കൗണ്ടറുകളുണ്ട്. അവിടെ കുറച്ച് ചടങ്ങുകളുണ്ട്. കുറേ താമസമാണ് രാവിലെ വന്നിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ. അതുപോലെ ജനത്തിരക്കാണ്. ആദ്യമായി യാത്ര ചെയ്യുന്നവരുടെ അറിവിലേക്കാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അതാണ് അതിൻ്റെ കൗണ്ടറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആദ്യം എൻക്വയറിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം, റിസപ്ഷനിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം ടിക്കറ്റ് എടുക്കുക. ആധാർ കാർഡ് കൊടുക്കണം. സിംഗിൾ റൂമിന് ഒരാൾക്ക് 450 രൂപയാണ്. ഒപ്പം അവർ 450 രൂപ കൂടി ആദ്യത്തിൽ വാങ്ങിക്കും, അഡ്വാൻസ് എന്ന് പറഞ്ഞുകൊണ്ട്. അത് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ പൈസ നമുക്ക് തിരിച്ചു തരികയും ചെയ്യും.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യം ആദ്യം സെറ്റപ്പ് ചെയ്യണം. ആ ബുക്കിംഗ് ഓഫീസിൽ പോയി ബുക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് റെസിപ്റ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് ചാവി നമ്മുടെ കയ്യിൽ തരും. ഇത് സെൻറ്റ് ജോസഫ് എന്ന പേരിൽ അറിയപ്പെടുന്നൊരു ബിൽഡിംഗാണ്. ഇത് നല്ല ഏരിയ ഒത്തിരി ഉണ്ട്. ഇങ്ങനെ പണിഞ്ഞിട്ടിരിക്കുകയാണ് റൂംസുകൾ നൂറുകണക്കിന്. അവിടെ നല്ലൊരു സ്റ്റാച്യുവും കൊടുത്തിട്ടുണ്ട്, ഒരു പ്രതിമ. അതിന് മധ്യത്തിൽ നല്ല ഇതിന് ഈ ലോഡ്ജിങ്ങിന് സൗന്ദര്യം കൂട്ടുന്നൊരു സംഗതിയാണിത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടുത്തെ ഇതൊരു നല്ല ഒരാകർഷണം തന്നെയാണ് അതിൻ്റെ മധ്യത്തായിട്ട് ഇങ്ങനെ സ്ഥാപിച്ചിരിക്കുന്ന ഈ സംഗതി. അപ്പോഴങ്ങനെ എങ്ങനെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് പള്ളിയുടെ അങ്കണത്തിലേക്കെത്താം. ഇത് കണ്ടില്ലേ, ആ പഴയ ചർച്ചിൽ നിന്നും പുതിയ ചർച്ചിലേക്ക് പോകുന്നതിനുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. എന്ത് രസമായിരിക്കും നോക്ക്, കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ അല്ലേ? ആ യേശുവിൻ്റെ ആ രൂപം എത്ര മനോഹരമായിട്ടാണ് അവർ ഇത് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിക്കേ. അതിന് സ്ഥാപിച്ച അവനെ ഐഡിയ, ഇതാര് ഐഡിയ ചെയ്തോ അവനെയാണ് ഭയങ്കര സമ്മതിച്ചു കൊടുക്കണം. Sacred Heart of the Jesus, have mercy on us. സിസ്റ്ററെ, ഇവിടുത്തെ ഏറ്റവും പഴയ പള്ളി എന്ന് പറയുന്നത് അതാണോ? അറിയത്തില്ലേ? സിസ്റ്റർ ഇവിടെ ഉള്ള ആളല്ലേ? ഓ, നിങ്ങൾ ഇതാണ് ടൂർ വന്നതാ അല്ലേ? എവിടെ നിന്ന് വന്ന?
തൂത്തുക്കുടി.
തൂത്തുക്കുടി നിന്ന് വരുന്നു. ശരി, നിങ്ങൾ ഇത്രയും പേരേ ഉള്ളോ?
நிறைய பேர்
ആ, ഏത് RC ആണോ?
RC.
RC. Okay, thank you. ഞങ്ങൾ പുനലൂർ, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ. ഓക്കെ, ഞാനോർത്ത് നിങ്ങൾ ഇവിടുത്തെ ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചത്. കാര്യം വേളാങ്കണ്ണി നോക്കുന്നിടത്തെല്ലാം പള്ളികളാണ്. ചോദിക്കുമ്പോൾ ഓരോ പറയും ഇത് ന്യൂ ആണ്, ഇത് ഓൾഡാണ്, ഇത് ന്യൂ ആണ്. ആ കൺഫ്യൂഷൻ, അതൊന്ന് ക്ലിയർ ചെയ്യാനാണ് ചോദിച്ചത്. Thank you. ലിഹാപാത നടത്തുന്ന ഏരിയയാണ്. 14 സ്ഥലങ്ങൾ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. വിശ്വാസം, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. ഇപ്പോൾ കുറവാണ്. ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇത് ശരിക്കും ആൾക്കാർ ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാകുക എന്ന് പറഞ്ഞു. ഈ മണലിൽ കൂടെ ആകുമ്പോൾ കാലിന് നമുക്ക് കൂടുതൽ കൈകാലുകൾക്ക് പരുക്കേൽക്കാതെ, എന്നാൽ തന്നെ ഇത്രയും നമ്മൾ വന്നു കഴിയുമ്പോഴേക്കും ഒരു പരുവമാവും, തൊലിയൊക്കെ പോയി കിട്ടും. ഇത് വേളാങ്കണ്ണിയിലെ ഏറ്റവും പഴക്കമുള്ള, ഏതാണ്ട് 600 വർഷത്തിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ഒരു ദേവാലയമാണ്. ആദ്യത്തെ ദേവാലയമാണിത്. ഇത് ശേഷമാണ് മറ്റ് ഈ കാണുന്ന ദേവാലയങ്ങളെല്ലാം വന്നിട്ടുള്ളത്.
ഇപ്പോഴും ചൂടിനെ വകവയ്ക്കാതെ തന്നെ ആൾക്കാർ വന്നിങ്ങനെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പുണ്യതീർത്ഥമാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ചരിത്രം ആ കല്ലിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. നമുക്കത് വായിച്ചെടുക്കാം. ഇതാണ് ഏറ്റവും പഴക്കമുള്ള ദേവാലയം. തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം 4 ഭാഷകളിലായിട്ടാണ് ഇതിൻ്റെ ചരിത്രം ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ കുളം. ഏകദേശം 16-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധ ആരോഗ്യമാതാവ് ഈ കുളക്കരയിൽ വെച്ച് ഒരു പാൽക്കാരനായ ബാലന് പ്രത്യക്ഷപ്പെടുകയും അവനെ അത്ഭുതമാം വിധം അനുഗ്രഹിക്കുകയും ചെയ്തു. അന്നു മുതൽ ഈ ജലസംഭരണി പരിശുദ്ധ അമ്മയുടെ കുളം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ കുളത്തിലെ ജലം ദൈവകൃപകളുടെ നിരവധി അനുഗ്രഹങ്ങളുടെ ഉറവയായി വിശ്വസിച്ചു പോരുകയും ചെയ്യുന്നു. കേട്ടല്ലോ, ഇതാണ് ഇവിടുത്തെ ചരിത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ ഇവിടുത്തെ പ്രോഗ്രാമുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു ഡിസ്പ്ലേ സ്ക്രീനാണിത്. ഇതിങ്ങനെ വെച്ചിരിക്കുക. നല്ല നല്ല ഒരു സ്ക്രീനാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു തിയേറ്ററിൻ്റെ സ്ക്രീൻ പോലെയുള്ളൊരു വലിപ്പം ഉണ്ട് ഇതിന്. അതിൻ്റെ കസേരയൊക്കെ വെച്ചിരിക്കുന്ന കണ്ടില്ലേ? ടെസ്റ്റ് പരിപാടികൾക്കായിട്ട് ആൾക്കാർ ഇവിടെ ഇരുന്ന് അത് കേൾക്കുന്നതിനും കാണുന്നതിനുമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പാട് ചെയ്തൊരു ഗ്രൗണ്ട് തന്നെ ഒരു ഭയങ്കര ഒരു 1000 പേരിൽ കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളിക്കാവുന്ന രീതിയിലുള്ള ഗ്രൗണ്ടാണ്. ഇവിടെ മൊത്തത്തിൽ ഒരു ഭയങ്കര ഒരു ചൈതന്യമേറിയ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഓരോ നേർച്ച കാഴ്ചകൾ നടക്കുന്നതിനായിട്ട് നമ്മൾ ഓരോ രൂപങ്ങൾ, ആൾരൂപം, മാതാവിൻ്റെ രൂപം, പിന്നെ വെള്ളം, എണ്ണ, അങ്ങനെ എല്ലാ സാധനങ്ങളും, ജപമാല, ഇതെല്ലാം വാങ്ങിക്കുന്നതിനുള്ള കൗണ്ടറുകളാണിത്. ഇതിപ്പോൾ നമ്മളൊരാൾ രൂപം വാങ്ങിക്കാനായിട്ട് ഇവിടെ ഇതാണ് ഈ സാധനം, ആൾ രൂപം എന്ന് പറയുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 50 രൂപയാണ്. ഇത് ആ വഞ്ചിപ്പെട്ടിയിൽ നമ്മൾ നേർച്ചയായിട്ട് അങ്ങ് ഇടുക. പള്ളിയിൽ. ഇത് പുതിയ പള്ളിയുടെ ഇന്നറാണ്. ഏതാണ്ട് 5000 പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തന്നെ ഭയങ്കര സർപ്രൈസിങ്. കോൺക്രീറ്റ്.
ആർച്ച് കോൺക്രീറ്റിൽ സ്ലാബ് ചെയ്തിരിക്കുകയാണ് റൂഫിങ്.
നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, അവൻ
കണ്ടേ, ആ പുതിയ ദേവാലയത്തിൻ്റെ ഔട്ട്സൈഡ് വ്യൂ ആണ് ഞാനീ കാണിക്കുന്നത്. കണ്ടോ, ആർച്ച് പോലുള്ള പില്ലർ, അതിലാണ് റൂഫിംഗ് സ്ലാബ് തീർത്തിരിക്കുന്നത്. കൂടാതെ ഓരോ സൈഡിലും ഇതേ രീതിയിലുള്ള ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. മോർണിംഗ് സ്റ്റാർ ചർച്ച്, ഓരോ പേരിലാണ് ഓരോന്നും അറിയപ്പെടുന്നത്. ഇതതിൻ്റെ ഒരു എൻട്രിയാണ്, മെയിൻ എൻട്രി ഇതാണ്. കൂടാതെ വാതിലുകൾ വേറെയുണ്ട്. നാല് സൈഡിലും വാതിലുകൾ കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ കൺസ്ട്രക്ഷനാണ് ഈശ്വര ഭയങ്കരം. എന്താ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്! ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് 5000 വരെ ഉൾക്കൊള്ളുന്നതിനുള്ള സ്പേസ് അകത്തുണ്ട്. അതിൻ്റെ നാല് ചുറ്റും നല്ല ചെടികളും നല്ല ഫ്ലോർ ടൈൽസും ഫെൻസിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിൻ്റെ വേറൊരു മുഖമാണ്, ബാക്കാണിത്. ഒരു ഇല്ല, ബാക്കാണോ ഫ്രണ്ടാണോ കാര്യം അതേ രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണിത് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇത് ചുറ്റി ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഒരു നല്ലൊരു ഗ്രൗണ്ടിൽ ഒരു പള്ളി. ഇപ്പോഴേ തല ഇപ്പം മുണ്ടനം ചെയ്തതാണോ?
അതെ.
അതെ.
ഇന്നലെ.
ഇന്നലെ ചെയ്തതാ. എന്താ നേർച്ച വല്ലതും ആണോ?
നേരത്തെ കൊച്ചു തമ്പി.
ആ തമിഴ് നേർച്ചയാണ്.
നേരത്തെ.
അത് ശരി. ഇതിപ്പോൾ ചെയ്യുന്ന ഇവിടെ തന്നെ ചെയ്തു തരും അല്ലേ? ഇതിനുള്ള പ്രത്യേകം സ്ഥലമുണ്ട്, ഞാൻ കണ്ടിരുന്നു ആ ഫോട്ടോ അവിടെ വെച്ചിരിക്കുന്ന കണ്ടു. ശരി, അതറിയാനാ ചോദിച്ചത്. Thank you, thank you so much. ഇത് കണ്ടില്ലേ, ഒരപ്പനും മകനും തല മുണ്ഡനം ചെയ്തിരിക്കുന്ന 50 രൂപയാണ്. അത് പള്ളി വക സ്റ്റാളുണ്ട് അതിന്, അവിടെയാണ് അത് ചെയ്യിച്ചത്. ഇത് കണ്ടില്ലേ, ഒരു കുഞ്ഞു കുട്ടി പോകുന്നുണ്ടല്ലേ? എന്താ ഇങ്ങനെ നമ്മൾ ബസ് മെയിൻ റോഡിൽ നിന്ന് നടന്നിട്ടാണ് ആ പള്ളിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് കിടക്കുന്ന ഈ റോഡ് മനോഹരമായി കണ്ടില്ലേ, വൺ വേ രീതിയിൽ ബാരിക്കേഡ് വെച്ച് സെപ്പറേറ്റ് വഴി ഉണ്ടാക്കിയിരിക്കുന്ന ഈ വഴി കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള നമുക്ക് ദേവാലയങ്ങളിലെല്ലാം കയറുന്നതിനുള്ള സൗകര്യം. ഇത് ബീച്ചിൻ്റെ സമീപത്തായിട്ടുള്ള ദേവാലയമാണ്. ഇത് 2004 സുനാമി വന്ന സമയത്ത് പോലും ഈ പള്ളിക്ക് ഒന്നും സംഭവിച്ചില്ലെന്നാണ് പറഞ്ഞത്. കാര്യം മനുഷ്യൻ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഈ പള്ളിക്കുള്ളിൽ കയറിയെന്നാണ് ജീവൻ രക്ഷപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോരുത്തരും രക്ഷപ്പെട്ടെന്നുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. 2004 നടന്ന സുനാമി വെള്ളപ്പൊക്കം. ഇത് ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്ത് കാണിച്ചിരുന്നല്ലോ, നിങ്ങൾ കണ്ടില്ലേ? ഇതൊന്നാം സ്ഥലമാണ് കൊടുത്തിട്ടുണ്ട്. Commended to death, Jesus is commended to death എന്ന് എഴുതി കണ്ട ഇവിടെ മൂന്ന് യുവാക്കൾ, കാര്യം മധ്യ വയസ്സ്, വളരെ യങ്, വളരെ ചെറുപ്പമുള്ള മൂന്ന് പിള്ളേരാണ്. അവർ മുട്ടിന്മേൽ നീന്താനായിട്ടിരിക്കുകയാണ്. ഏതാണ്ട് 11 മണി സമയം കഴിഞ്ഞ് ഈ മണൽ പഴുത്തിരിക്കുകയാണ്. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ദേവാലയമാണ്. അതിൻ്റെ main gate way in out എന്ന രീതിയിലാണ് ഗേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഉള്ളിലേക്ക് പോകുന്നു. സുനാമി വന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, രക്ഷപ്പെട്ടൊരു ദേവാലയമാണ്. കുറച്ച് മനുഷ്യജീവനുകളും അതുപോലെ രക്ഷ പ്രാപിച്ചൊരു ദേവാലയമാണ്.
Just because God tells leave your country and he leaves and goes.
English mass നടന്നുകൊണ്ടിരിക്കുകയാണ്.
That's what we call the leap of faith. So Abraham believed that God will take care of him in the new place that he is going.
ഞാൻ ഉള്ളിലേക്ക് പോകാൻ നമ്മൾ ആ പള്ളിയുടെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ട് വഴി ഈ വഴി കൂടെ ഇറങ്ങി നമ്മൾ ബീച്ചിലേക്ക് പോകുന്ന റോഡാണിത്, ബീച്ച് റോഡാണ്. ഇത് ഫ്രണ്ടിയുടെ ഫ്രണ്ട് എലിവേഷനാണ് നമ്മളത് കയറി വന്നത്. ഫ്രണ്ട്, ഇത് ബാക്ക് സൈഡ്. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് പോവുകയാണ്. അതിൻ്റെ സൈഡിലുള്ള വഴിയോര കാഴ്ചകളാണിത്. വെള്ളം, മുടി, ചെറിയ കുട്ടികൾ കളിക്കുന്നതിനുള്ള ടോയ്സ്, ഇങ്ങനെ. പിന്നെ ഇവിടെ പൂക്കൾ. തമിഴ്നാട്ടിലൊരു പ്രത്യേകതയാണ്, എവിടെ നോക്കിക്കഴിഞ്ഞാലും പൂവും പൂമാലകളും മാലകൾ, രസമാണ്. മെഴുകുതിരികൾ, ഏത് ടൈപ്പ് വേണം മെഴുകുതിരി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കിട്ടും. മെഴുകുതിരി കടകൾ മൊത്തം മെഴുകുതിരിയാണ്.
പറഞ്ഞില്ലേ പൂമാല, തെങ്ങും തൈകൾ, എന്തോ മാതാവിൻ്റെ സ്റ്റാച്ചു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഫോട്ടോ എടുക്കുന്നതിനായിട്ടൊരു സ്റ്റുഡിയോയാണ്. വഴിയോര കാഴ്ചകൾ. നിങ്ങളെന്നാ ബിസിനസ്സാ? എന്നാ ചെയ്യുന്നത്?
Telugu.
Telugu, English?
No.
No, only Telugu.
Only Hindi no.
Hindi മാഫി. Telugu മാഫി മാഫി only
Your village? Your village?
Village Kollam, Kerala.
Kerala.
Kerala,
మా Vijayawada.
Vijayawada. Very good. You are student?
A class?
Which class?
Inter. Inter.
Inter. You are also same same? No, 8th class.
8th class.
<laughs> Your name?
My name is Neelaveni.
Neela?
Neelaveni.
Neelaveni. Good.
Your name uncle?
Sunny.
Sunny.
Yes.
Oh nice.
SUNNY. അങ്ങനെ നമ്മൾ ബംഗാൾ ഉൾക്കടലിൽ വന്നിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്ത്. കണ്ടില്ലേ? കണ്ടോ ഇവിടുത്തെ ഐറ്റംസ് കണ്ടോ? കപ്പലണ്ടി, യോ പറങ്കാപ്പഴം. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക, സർപ്രൈസ്. പറങ്കാപ്പഴം ഞാൻ ആദ്യമായിട്ട് കാണുക വിൽക്കുന്നത്.
ஏதாவது வாங்கினா தானே.
അമ്മ, ഇതെന്നാ പ്രൈസ്? ഒരു പഴം. അണ്ടി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, അണ്ടി ഇല്ലാത്ത സാധനമാണ്.
அண்டியோட கொடுப்பாங்களா?
ആ അല്ലല്ല, അണ്ടി വേണ്ട.
அண்டியோட கொடுக்க மாட்டாங்க.
ഇതൊക്കെ എന്നാ പ്രൈസ്? എടി പറങ്കാപ്പഴം കണ്ടോ?
அப்படியே 50 ரூபா எல்லாம்.
50 രൂപ ഒരെണ്ണം, എല്ലാം കൂടെ 1 2 3 6 പീസ് 50 രൂപയെന്ന്. അങ്ങനെ തകർത്ത് പിടിച്ച് സെയിൽ നടക്കുകയാണ്. തമിഴ് അമ്മച്ചിമാരാണ് സെയിൽ ചെയ്യുന്നത് കൂടുതലും. കരിക്ക്, ഐസ്ക്രീം എല്ലാം ഉണ്ട്. ആ ജനം വലിയ ക്രൗഡൊന്നും പറയാനില്ല, എന്നാൽ ഇല്ലാതെ ഇല്ല. അത്യാവശ്യം എല്ലാം തമിഴ് ആൾക്കാരാണ്. ഞാനിപ്പോൾ ഒരു ഗ്രൂപ്പ് കൊച്ചുങ്ങളെ കണ്ടില്ലേ, അവർ തെലുങ്കാണ്. അവർക്ക് തെലുങ്കല്ലാതെ ഒരു ലാംഗ്വേജും അറിയത്തില്ല. അപ്പോഴേ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ സാധനം അറിയത്തുമില്ല. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇച്ചിരി പ്രശ്നം വന്നു. എങ്ങനെയായാലും ഞങ്ങളൊരു ആശയവിനിമയം ചെറിയ തോതിൽ നടത്തി എന്ന് വേണം പറയാൻ. നിങ്ങൾ കണ്ടു കാണുമല്ലോ. ആ അങ്ങനെ കുറേ എണ്ണം വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ സെക്യൂരിറ്റീസ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. തിരമാല വലിയ ശക്തിയില്ലെന്ന് പറയുകയാണ്, വളരെ പതുക്കെയാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ചൊക്കെ ഇവിടെ നിൽക്കാം.
കണ്ടോ, ഇൻസ്റ്റൻറ്റ് ഫോട്ടോ എടുത്ത് അപ്പോഴേ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുഴപ്പമില്ല. ഇവിടെ ഒത്തിരി ഉണ്ട് ക്യാമറമാരുണ്ട് കേട്ടോ. ഈ ഫോട്ടോ ഇങ്ങനെ അപ്പോഴേ അടിക്കുക, അപ്പോഴേ കൊടുക്കുക, അടിക്കുക, കൊടുക്കുക. അതാ ഞാൻ പറഞ്ഞ, ഞാൻ കണ്ടിട്ട് പേടി വരും. ആ കുഞ്ഞ്, അതിനെന്തോ വയസ്സ് കാണും, 2 വയസ്സ് കാണും. ആ അത് മടി അയാളുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്, അത് സേഫാണ്. ഇത് കണ്ടോ, ഒരു കുഞ്ഞു കുഞ്ഞിരിക്കുന്ന കണ്ടോ. സമയം എന്തോ ആയി? ബാ, അദ്ദേഹത്തിന് വിശക്കുന്നെന്നാ പറയുന്നേ. ഐസ്ക്രീം വേണോ? ഐസ്ക്രീം വേണം. അതുകൊണ്ട് ഐസ്ക്രീം ഒരെണ്ണം വാങ്ങിച്ചടിക്കാം. 11:30 ആയി. എനിക്ക് വിശക്കുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരു 4-5 ഇഡലി ഇന്ന് രാവിലെയൊക്കെ എന്നാ ആവാനാ. കണ്ടോ പിള്ളേർ, കണ്ടോ ഫോട്ടോ കിടന്നും മലന്നും ഇരുന്നും ഒക്കെ എടുക്കുന്നേ. ഇതൊരു റെസ്റ്റോറൻ്റാണ്. ഈ റെസ്റ്റോറൻറ്റിലെ നോക്കിയേ, ഗ്രില്ല് ചെയ്യാനാണോ ഫ്രൈ ചെയ്യാനാണോ അറിയത്തില്ല. പല രീതിയിലുള്ള മത്സ്യങ്ങൾ മുളക് പുരട്ടി ഇങ്ങനെ വെച്ചിരിക്കുക, തീരെ മസാല പുരട്ടി. ഓക്കെ, ഇതൊക്കെയാണ് കാഴ്ചകൾ. പൊറോട്ടയ്ക്കുള്ള മാവുകൾ ഇങ്ങനെ പാകപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. കലാപരിപാടികൾ ഉടനെ തന്നെ ആരംഭിക്കും. അവിടെ കോഴിയെ എന്തോത്തിനെയൊക്കെ ചുടുന്നുണ്ട്. അതവിടെ പരിപാടികൾ തകൃതിയിൽ നടക്കുന്നു. ഇങ്ങനെ എങ്ങനെ പോകുന്നു കാര്യങ്ങൾ. പിന്നെ ഈ തമിഴ്നാട്ടിലെ വേറൊരു പ്രത്യേകത ഞാൻ കണ്ടത്, നമ്മൾ എപ്പോൾ എവിടെ നിന്ന് പേഴ്സ് തുറന്നു കഴിഞ്ഞാലും ഈ ഭിക്ഷക്കാരുണ്ടല്ലോ, ഓടി വരും. ഓടി വന്നിട്ട് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യണേ, സഹായിക്കണേ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞിട്ട് അവർ നമ്മുടെ പുറകെ വരും. എന്തായാലും അവർ കൊടുക്കുന്നിടം വരെ അവർ നമ്മളെ ഫോളോ ചെയ്യുന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം ഇവിടുത്തേത്. പിന്നെ നമുക്ക് ഒരു ഗ്രൂപ്പായിട്ടൊരു 3-4 പേരൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസത്തെ താമസിക്കണം എന്നുള്ളൊരു തീരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് റൂം എടുക്കാം. 1000 രൂപയ്ക്കൊക്കെ ഒരു ദിവസത്തേക്ക് റൂം കിട്ടും. 4 പേർക്ക് താമസിക്കാൻ അനുയോജ്യമായ റൂം കിട്ടും. പക്ഷേങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഭക്ഷണത്തിൻ്റെ കാര്യമാണ് ഇവിടെ എക്സ്പെൻസീവ് എന്ന് പറയുന്നത്. അതിനിവിടെ നമുക്ക് ഗ്യാസ് സിലിണ്ടർ വാടകയ്ക്ക് കിട്ടും, പാത്രങ്ങൾ കിട്ടും. അതായത് 50 രൂപ ഏതാണ്ട് കൊടുത്താൽ മതി അത്യാവശ്യം കുക്കിങ്ങിനുള്ള പാത്രം വൺ ഡേ. അതുപോലെ ഗ്യാസ് സിലിണ്ടർ 150 രൂപയ്ക്ക് ഒരു ഗ്യാസ് സിലിണ്ടർ ഒരു ദിവസത്തേക്ക് റെൻറ്റിനായിട്ട് കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള കുറേ സൗകര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലില്ലാത്ത കുറച്ച് സൗകര്യങ്ങൾ ഈ നാട്ടിലുണ്ട്. അതൊരു പ്രത്യേകതയായിട്ട് എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്തൊരു വീഡിയോ വരും വരെയും ഏവർക്കും നന്ദി, നമസ്കാരം.